സുഹൃത്തുക്കളെ, തുവ്വൂരിൽ തുവ്വൂർ കമ്മ്യൂണിറ്റി ഫോറം എന്ന പേരിൽ ഒരു കൂട്ടായ്മ ഉണ്ടായിട്ടുണ്ട്. കുറേ കാലമായി അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ തുവ്വൂർ കമ്മ്യൂണിറ്റി ഫോറം, അതെന്തിനാണ് എന്ന് പലർക്കും വ്യക്തതയില്ലാത്തത് കൊണ്ട് പലവിധ സംശയങ്ങളും ഇടയാകുന്നുണ്ട്. ഈ തുവ്വൂർ കമ്മ്യൂണിറ്റി ഫോറം എന്ന് പറഞ്ഞത് അതിനകത്ത് ആർക്കും ഒരു പ്രാധാന്യവുമില്ല, വ്യക്തികൾക്കൊരു പ്രാധാന്യവുമില്ല. എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മ എന്തൊക്കെ നമുക്ക് ഈ നാടിന് വേണ്ടി നേടിയെടുക്കാൻ പറ്റുമോ അത് മുഴുവൻ നേടിയെടുക്കുക എന്ന ലക്ഷ്യമാണുള്ളത്. ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എതിർ നിൽക്കുകയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി എതിർക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പി ആർ വർക്ക് ചെയ്യുകയോ നമ്മുടെ ലക്ഷ്യമല്ല. രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്യുന്നതെന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം ഇതിനകത്തൊരു ഫ്രാക്ഷൻ ഇല്ല, ഒരു ഡിവിഷൻ ഇല്ല, ഒരു ബൈഫർക്കേഷൻ ഇല്ല. എല്ലാം ഒന്നായി നിൽക്കുമ്പോൾ മാത്രമേ നമ്മുടെ നാടിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വളരെ സമഗ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രംഗത്തും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് കണ്ണെത്തുന്നുണ്ട്, അതുപോലെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പ്രസിഡന്റിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെയധികം പ്രതിഭാശാലിയായ ഒരു വനിതാ പ്രസിഡന്റാണ് നമുക്കുള്ളത്. എന്തു പറഞ്ഞാലും അതിനോട് പോസിറ്റീവായി പ്രതികരിക്കുന്ന വളരെയധികം പോസിറ്റീവായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എപ്പോഴും ഇൻക്ലൂസീവാണ്, എപ്പോഴും ആരെയും ഇൻക്ലൂസീവായി നിൽക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രതിപക്ഷ നിരയിൽ ഏതൊരു പ്രവർത്തനം നടക്കുമ്പോഴും നമ്മളെ വിളിച്ച് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും അതോടൊപ്പം ഉപദേശങ്ങളും സഹായങ്ങളും ഒക്കെ തരാൻ നമ്മുടെ പ്രതിപക്ഷ നിരയിലുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സഹായമാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ പ്രൊമോട്ട് ചെയ്യാനോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ ഡിമോട്ട് ചെയ്യാനോ ഒരിക്കലും ഈ തുവ്വൂർ കമ്മ്യൂണിറ്റി ഫോറം ആഗ്രഹിക്കുന്നില്ല, ആഗ്രഹിക്കുകയുമില്ല, അങ്ങനെ ഒരു ചെയ്യുകയുമില്ല. തുവ്വൂർ കമ്മ്യൂണിറ്റി ഫോറം എന്ത് ചെയ്തു എന്നൊരു ചോദ്യം എല്ലാവരും ഉയർത്താറുണ്ട്. സ്റ്റേറ്റ് ഹൈവേക്ക് ഒരു എക്സിറ്റ് എൻട്രി കിട്ടുക, അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചു. അത് എത്രയോ ഗംഭീരമായി നടന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത്രയധികം സമഗ്രമായി എല്ലാ എം എൽ എമാരും എം പിമാരും മന്ത്രിമാരും എല്ലാവരും ഉൾപ്പെട്ടുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു ചരിത്രം തന്നെ ഉണ്ടാവും തോന്നണില്ല. തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിന് വേണ്ടി തുവ്വൂർ കമ്മ്യൂണിറ്റി ഫോറം ആദ്യമായി നമ്മുടെ ഡി ആർ എമ്മിനെ പോയി കണ്ടു. അങ്ങാടിപ്പുറത്ത് വെച്ചിട്ട് നമ്മുടെ ഷാഹുൽ ഹമീദ് എന്ന നമ്മുടെ നാട്ടുകാരനായ നമ്മുടെ പോളിടെക്നിക്കിൽ ജോലി ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അദ്ദേഹത്തിൻ്റെ സഹായം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഡി ആർ എമ്മിനെ കണ്ടു. ആ ഡി ആർ എം വളരെ ഫേവറബിളായ ഒരു നിലപാടാണ് സ്വീകരിച്ച് നമുക്ക് അനുകൂലമായിരുന്നു. അദ്ദേഹം വേണ്ടതൊക്കെ നമ്മൾ കൊടുത്ത നിവേദനത്തിൻ്റെ പര പര പരമപ്രധാനമായ ഒരു കാര്യം നമുക്ക് എക്സിറ്റ് എൻട്രിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണമെന്നായിരുന്നു. അത് ചെയ്യാമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം നമ്മൾ എ ഡി ആർ എമ്മിനെ കാണാൻ പോയി. അങ്ങാടിപ്പുറത്ത് വെച്ച് തന്നെ ഷാഹുൽ ഹമീദിൻ്റെ സഹായത്തോടു കൂടി തന്നെ കണ്ടു. അദ്ദേഹത്തിനോട് സംഭാഷണ മധ്യേ ഞങ്ങൾ ആവശ്യപ്പെട്ടത് തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിക്കണമെന്നും ഇതിൻ്റെ ശോച്യാവസ്ഥ കണ്ടിട്ട് നമുക്ക് സഹായം ചെയ്തു തരണമെന്നുമാണ്. പക്ഷെ വളരെ നല്ല മനസ്സോടെ അദ്ദേഹം അത് സമ്മതിക്കുകയും തുവ്വൂരിലെത്തുകയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും എല്ലാവരും അടങ്ങുന്ന ഒരു വലിയ കൂട്ടായ്മ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യമായി നമ്മുടെ എ ഡി ആർ എമ്മിനെ പറഞ്ഞ് മനസ്സിലാക്കുകയും എ ഡി ആർ എം അനുഭാവപൂർവ്വം ഇക്കാര്യങ്ങൾക്ക് നമുക്ക് അനുകൂലമാക്കി തരാം എന്ന് പറഞ്ഞ ആ ഒരു ശുഭപ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് നേതാക്കന്മാരും നമ്മുടെ എ ഡി ആർ എമ്മിന് ഊഷ്മളമായ ഒരു സ്വീകരണം നൽകുകയുണ്ടായി.
മാക്സിമം ട്രൈ ചെയ്യാം.
ഏക്കർ കണക്കിന് സ്ഥലം റെയിൽവേ സ്ഥലമാണ്.
ഇപ്പം അങ്ങാടിപ്പുറത്തിന്റെ ഇടയ്ക്ക് ഇരുപത്തേഴ് കിലോമീറ്ററിന്റെ ഇടയ്ക്ക് ഫസ്റ്റ് പോസിബിൾ ട്വൽവ് കിലോമീറ്ററിൽ കുലുക്കല്ലൂരാണ്.
ഇക്കാര്യത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും അംഗങ്ങളെയും അതോടൊപ്പം തന്നെ അതിന് പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയെല്ലാം നമ്മൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തി അഭിനന്ദിക്കുന്നു.